സമരം ചെയ്യാൻ പറഞ്ഞപ്പോൾ സമരം ചെയ്തു, ജയിലിൽ പോകാൻ പറഞ്ഞപ്പോൾ ജയിലിൽ പോയി, കേസുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ കേസുണ്ടാക്കി, ടിവിയിൽ പോകാൻ പറഞ്ഞപ്പോൾ അവിടെ പോയി.
മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന പഴഞ്ചൊല്ല അവസ്ഥയിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി. പെണ്ണുകേസിൽപ്പെട്ട് അധ്യക്ഷനായ മാങ്കൂട്ടം പുറത്തായതിനു ശേഷം കഴിഞ്ഞ 2 മാസത്തോളമായി അധ്യക്ഷ പദവി ഒഴിഞ്ഞു കിടന്നിട്ടും യൂത്ത് കോൺഗ്രസ് എന്ന സംഘടനയെ ചലിപ്പിച്ചത് അബിൻ വർക്കിയായിരുന്നു. എന്നിട്ടും അധ്യക്ഷ പദവിയിലേക്ക് സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ അബിനെ വെട്ടി OJ Janeesh എന്ന ഷാഫി പറമ്പിൽ നോമിനിയെ പ്രതിഷ്ഠിച്ചതിലൂടെ ഒരു കാര്യം വ്യക്തമാവുകയാണ്. കേരളത്തിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് ഷാഫി പറമ്പിൽ ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടാണ്. അതിന്റെ ഏറ്റവും നല്ല തെളിവാണ് അബിൻ വർക്കിയുടെ ഈ കമന്റ്.
ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത്.
കേരളത്തിലെ കോൺഗ്രസിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ശക്തനായ നേതാവായ Ramesh Chennithala യുടെ പിന്തുണ ഉണ്ടായിട്ടുകൂടി അബിൻ വർക്കി വെട്ടി ഒതുക്കപ്പെട്ടെങ്കിൽ ഒന്ന് വ്യക്തമാണ്, കേരളത്തിലെ കോൺഗ്രസിനെ പൂർണ്ണമായും ഷാഫി പറമ്പിൽ ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ട് കീഴടക്കി കഴിഞ്ഞു. ഇല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ ഫണ്ട് മുക്കൽ ആരോപണങ്ങൾ ഒന്നും നേരിടാത്ത അബിനെ വെട്ടി തൃശൂരിൽ സമ്മാന കൂപ്പൺ തട്ടിപ്പ് നടത്തി എന്ന് കോൺഗ്രസുകാർ തന്നെ പരാതി നൽകിയ ജനീഷ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാകില്ല. ഇനി ചോദ്യം സാധാരണ കോൺഗ്രസുകാരോടാണ്. തട്ടിപ്പും വർഗീയതയും മാത്രമായി കോൺഗ്രസിനെ ഷാഫി ജമാഅത്ത് കൂട്ടുകെട്ട് മാറ്റുമ്പോൾ നിങ്ങൾ അത് തടയാൻ എന്ത് ചെയ്തു?